Hi everyone, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഈ വീഡിയോ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ പനീർ ഉണ്ടാക്കാം എന്നാണ്. അത് ചെയ്യേണ്ട വിധം, ആദ്യം തന്നെ പാൽ നന്നായി വേവിക്കുക. നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. പാൽ വെന്ത് മുകളിൽ കുമിള വരുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് വെന്ത് തുടങ്ങിയെന്ന്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് നാരങ്ങാ നീര് ചേർക്കാം. അതായത് ഏകദേശം ഒരു പത്ത് കപ്പ് പാലിന് കാൽ കപ്പ് നാരങ്ങാ നീര് മതിയാകും. ഇനി ഇത് ഇളക്കി ഇളക്കി ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ പാല് പിരിഞ്ഞു തുടങ്ങും. നന്നായി പിരിഞ്ഞ് വെള്ളവും ഇതും നന്നായി മാറി എന്ന് മനസ്സിലായാൽ തീ ഓഫ് ചെയ്യുക. ഇനി ഒരു പാത്രം എടുത്ത് അതിൻ്റെ മുകളിൽ വലിയ ഒരു അരിപ്പ എടുത്ത് വെച്ച് അതിലേക്ക് കട്ടി കുറഞ്ഞ കോട്ടൺ ടവൽ അല്ലെങ്കിൽ വെള്ളം എളുപ്പത്തിൽ പോകുന്ന എന്തെങ്കിലും കോട്ടൺ തുണി ഇടുക. അതിലേക്ക് ഈ പിരിഞ്ഞ പാൽ ഒഴിക്കുക. ചൂട് പോകാൻ ഇത് കുറേ നേരം അങ്ങനെ തന്നെ വെച്ചേക്കണം. കാരണം ചൂട് മാറിയെങ്കിലേ നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. ചൂട് മാറിയ ശേഷം ഇതുപോലെ നല്ലപോലെ പിഴിഞ്ഞ് വെള്ളം കളയുക. അതിനുശേഷം അതേപോലെ തന്നെ ആ ചൂ പിഴിഞ്ഞതുപോലെ തന്നെ വെച്ച് കൈയുടെ നമ്മുടെ കൈ കൊണ്ട് ആ തുണിയുടെ മുകൾ ഭാഗം ഒന്ന് നന്നായി പരത്തി ഷേപ്പാക്കി വീണ്ടും അതുപോലെ തന്നെ ആ അരിപ്പയിൽ വെക്കുക. വെള്ളം ഉണ്ടെങ്കിൽ ഊറിപ്പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ വെക്കുന്നത്. ഇനി ഇതിന് ശേഷം ഈ അരിപ്പയിൽ വെച്ചിരിക്കുന്ന ഈ തുണിയുടെ മുകളിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് എടുത്ത് വെക്കുക. ഇനി നിങ്ങൾക്കൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഒരു പാത്രത്തിൽ, വലിയൊരു പാത്രത്തിൽ കുറച്ചേറെ വെള്ളമെടുത്ത് അത് ഈ പൊതിഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ മുകളിലോട്ട് വെക്കും. നല്ല വെയിറ്റ് ആവും അന്നേരം. കാരണം വെയിറ്റ് വെച്ചെങ്കിൽ മാത്രമേ ഈ ഫുൾ വെള്ളം ഊറിപ്പോകത്തുള്ളൂ, ഷേപ്പും വരത്തുള്ളൂ. അതിനു വേണ്ടിയാണിത്. പനീറിൽ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ വെയിറ്റ് വെക്കുമ്പോൾ ആ വെയിറ്റ് കൊണ്ട് ഈ വെള്ളം മൊത്തം ഊറിപ്പോവും. ഇത് ഒരു മണിക്കൂർ വരെ ഇങ്ങനെ തന്നെ വെച്ചേക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് വെയിറ്റ് എടുത്ത് മാറ്റി നോക്കുമ്പോൾ ഇതുപോലെ നല്ല പനീറായി കിട്ടും. ഈ ഫോട്ടോയിൽ കാണുന്ന തരത്തിലുള്ള ക്ലോത്ത് ആകും കുറെ കൂടി നല്ലത്. അത് ഒറ്റ ലെയറായിട്ടല്ല, മൂന്നോ നാലോ ആയി മടക്കിയ ശേഷം വേണം നമുക്കിതിലേക്ക് ഈ പിരിഞ്ഞ പാലൊഴിക്കാനും അതിനുശേഷമുള്ള പ്രോസസ്സിങ് ചെയ്യാനും. ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കിട്ടിയ പനീർ. ഇത് കട്ട് ചെയ്ത് മാസങ്ങളോളം, മൂന്നോ നാലോ മാസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ സാധിക്കും. ഇതെല്ലാവരും ട്രൈ ചെയ്യണം, ഇതിൻ്റെ അഭിപ്രായം അറിയിക്കണം. നിങ്ങൾ എന്നെ കേൾക്കുന്ന വേറെ ആരെങ്കിലും വേറെ ഏതെങ്കിലും മെത്തേഡ് മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ കമൻ്റ് ഇടുക, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. അപ്പോൾ ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ടിപ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.